സമുദ്ര വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് ഗ്രീസ് ട്രാപ്പാണ് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കിച്ചൺ സിങ്കിൽ നിന്ന് വരുന്ന വേസ്റ്റ് എങ്ങനെ അത് ട്രീറ്റ് ചെയ്ത് നല്ല വെള്ളമായിട്ട് പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു സംവിധാനമാണിത്. കിച്ചൺ സിങ്കിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാട്ടർ ഈ വേസ്റ്റ് ട്രാപ്പിലേക്ക് കയറുമ്പോഴേക്കും ഫുഡ് പാർട്ടിക്കിൾസ് എല്ലാം ഇതിന്റെ അകത്ത് ഫിൽട്ടർ ആകുന്നു. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം മാത്രം ഗ്രീസ് ട്രാപ്പിലേക്ക് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഗ്രീസ് ട്രാപ്പ് നമ്മൾ മെയിനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും വേണ്ടിയിട്ടാണ്. ഇത് കിച്ചണിൽ നിന്ന് വരുന്ന സിങ്കിൽ നിന്ന് വരുന്ന ഇൻലെറ്റാണ്. ഈ ഇൻലെറ്റിൽ കൂടി ഫുഡിന്റെ പാർട്ടിക്കിൾസും ഓയിലിന്റെ അംശങ്ങളെല്ലാം കൂടി നമ്മളുടെ ഈ ട്രേയുടെ അകത്തേക്ക് വന്നിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ഫുഡ് പാർട്ടിക്കിൾസ് മാത്രം ഇതിന്റെ അകത്ത് നിൽക്കും. ഗ്രീസും ഓയിലും ഇതിന്റെ ഈ പോർസ് വഴി പുറത്തേക്ക് പോകുന്നതാണ്. കൂടുതൽ ഫുഡ് വേസ്റ്റുകൾ വരുന്ന ഹോട്ടൽസ് ആണ് അല്ലെങ്കിൽ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ അവർ ആ ടൈം അനുസരിച്ച് ഈ ഫുഡ് വേസ്റ്റ് ഇതിന്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്ത് അവർ മാറ്റേണ്ടതാണ്. ഫുഡ് വേസ്റ്റ് ഈ ട്രാപ്പ് ചെയ്തതിന് ശേഷം വരുന്ന ഓയിൽ കണ്ടന്റ് വാട്ടർ മാത്രം നമ്മൾ ഗ്രീസ് ട്രാപ്പിലേക്കാണ് പോകുന്നത്. ഈ ഗ്രീസ് ട്രാപ്പിന്റെ ഫംഗ്ഷനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് രണ്ട് ഫിൽറ്ററിങ് സിസ്റ്റം ഉണ്ട്. ആ ഫിൽറ്ററിങ് സിസ്റ്റത്തിലൂടെ നമുക്ക് ഈ ഗ്രീസിനെയും ഓയിലിനെയും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതിന്റെ അകത്ത് ട്രാപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓയിൽ വെള്ളത്തിൽ ഫോമായി ഈ ഓയിൽ ഫ്ലോട്ടായി കിടക്കുമ്പോഴേക്കും നമുക്കൊരു സ്കൂപ്പ് ഉപയോഗിച്ച് എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ട്രേ തന്നെ എടുത്ത് റിമൂവ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സമുദ്ര ഈ ഗ്രീസ് ട്രാപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.